ഉപ്പന് ചകോരം എന്ന് പേരുണ്ടെന്ന് ഞാൻ അറിയുന്നത് കുചേലവൃത്തം വഞ്ചിപ്പാട്ട് പഠിച്ച സമയത്താണ്. ചകോരാദി പക്ഷികളുടെ കോലാഹലം കേട്ടുകൊണ്ടു വിനിർഗമിച്ചു. കുചേലൻ ശ്രീകൃഷ്ണനെ കാണാൻ പോയ സമയത്ത് ഈ പക്ഷികളുടെ സ്വരം കേട്ടുപോയി ആ ആ യാത്ര സഫലമായി എന്ന് ടീച്ചർ പഠിപ്പിച്ചപ്പോഴാണ്. ഇതിന്റെ ഇണ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഈ പക്ഷിയുടെ. അപ്പോൾ ഈ രണ്ടുപേരെയും കൂടി ചേർത്ത് കാണുമ്പോഴാണ് ഒരു പ്രത്യേക സന്തോഷം. മൈനയെ കാണുമ്പോഴും അങ്ങനെയാണല്ലോ. ഈ പക്ഷിയുടെ നിറം നോക്കൂ, പോത്തിന്റെ കറുപ്പും ചെമ്പിന്റെ ചുമപ്പും കലർന്നതുകൊണ്ട് ഇതിന് ചെമ്പോത്ത് എന്ന് പേരുണ്ട്. ഇതിന്റെ കണ്ണ് ഒരു മഞ്ചാടി പതിച്ച പോലെ മനോഹരമാണ്. ഇനി ഈശ്വരൻ കാക്ക എന്നും പേരുണ്ട്. അത് ക്രോഫസൻറ്റ്, ക്രോഫസൻ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും. പക്ഷേ കാക്കയുടെ വർഗ്ഗമല്ല, കുയിൽ വർഗ്ഗമാണ്. എന്നാൽ കുയിലിന്റെ സ്വഭാവമല്ല. ചെടികളിലൊക്കെ വന്നിരുന്ന് പൂച്ചയും പുഴുക്കളെയൊക്കെ കൊത്തി തിന്നുന്നതുകൊണ്ട് ചെടികളുടെ ഒരു സുഹൃത്താണ്. ഇതിനെ കുറിച്ചൊരു കാൽപ്പനിക സങ്കല്പമുണ്ട്. നിലാവ് കുടിച്ച് ജീവിക്കുന്നവർ എന്നൊരു എന്ന സങ്കല്പമുണ്ട്. അതുകൊണ്ട് കവികൾക്കൊക്കെ വലിയ ഇഷ്ടമാണ്. പ്രേമചകോരി പ്രേമചകോരി ചകോരയുമിതനങ്ങൾ എന്നൊക്കെ നമ്മൾ സിനിമാ ഗാനങ്ങളിൽ കേട്ടിട്ടുണ്ട്. സിനിമാ അവാർഡുകൾക്കും പേരുണ്ട്, രജത ചകോരം, സുവർണ ചകോരം എന്നൊക്കെ. വളരെ സന്തോഷ സന്തോഷം തരുന്നൊരു പക്ഷിയാണ്. അതുകൊണ്ടായിരിക്കും ഇത് ശുഭമെന്ന് പറയുന്നത്.